നമസ്കാരം, ലൈഫ് ട്രാവൽ ഇവൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Peru വിൻ്റെ അഭിമാനമായ ഇൻകാ സംസ്കാരത്തിൻ്റെ ഉത്കൃഷ്ട സൃഷ്ടികളിലൊന്നായ നവീന ലോകാത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാച്ചുപിച്ചുവിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. അഗ്വാസ് കാലിൻഡസ് പട്ടണത്തിൽ നിന്നും Machu Picchu വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക് പോകുന്ന മിനി ബസ്സിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഹിറാം ബിങ്കാമിൻ്റെ പേരിലുള്ള ഈ റോഡിലൂടെ ഒൻപത് കിലോമീറ്റർ ദൂരം അരമണിക്കൂറെടുത്താണ് നാം മാച്ചുപിച്ചുവിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തുന്നത്. ലോകാത്ഭുതമായ മാച്ചുപിച്ചുവിൻ്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. പ്രവേശന കവാടത്തിലെ കൗണ്ടറിൽ ടിക്കറ്റ് സ്കാൻ ചെയ്ത് ഞങ്ങളിപ്പോൾ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റും നവീന ലോകാത്ഭുതങ്ങളിലൊന്നുമായ മാച്ചുപിച്ചുവിൻ്റെ കാഴ്ചകളിലേക്ക് കടന്നിരിക്കുകയാണ്. Peru വിലെ ആൻഡീസ് പർവ്വതനിരകളുടെ ഹൃദയഭാഗത്ത് മറഞ്ഞിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പുരാവസ്തു കേന്ദ്രങ്ങളിലൊന്നാണ് Machu Picchu. Cusco യിൽ നിന്നും എൺപത് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് മീറ്റർ ഉയരത്തിലാണ് Machu Picchu സ്ഥിതി ചെയ്യുന്നത്. ആൻഡീസിലെ വിൽക്കാബാംബ ശ്രേണിയുടെ ഭാഗമായ Machu Picchu പർവ്വതത്തിൻ്റെയും ഹുവൈന പിച്ചുവിൻ്റെയും ഉയർന്ന കൊടുമുടികൾക്കിടയിലാണ് Machu Picchu സ്ഥിതി ചെയ്യുന്നത്. ഇൻകകളുടെ ഭാഷയായ കെച്ചുവയിൽ Machu Picchu എന്ന വാക്കിനർത്ഥം ഓൾഡ് പീക്ക് അഥവാ പുരാതന കൊടുമുടി എന്നാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലഘട്ടത്തിൽ ഇൻകാ ചക്രവർത്തിയായിരുന്ന പച്ചക്കുട്ടിയുടെ ഭരണകാലത്ത് ഒരു രാജകീയ എസ്റ്റേറ്റായിട്ടാണ് ഈ പട്ടണം നിർമ്മിക്കപ്പെട്ടത്. നിർമ്മാണത്തിന് ഒരു നൂറ്റാണ്ട് ശേഷം പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ Machu Picchu ഉപേക്ഷിക്കപ്പെട്ട ഒരു നഗരമായി തീർന്നു. സ്പാനിഷ് അധിനിവേശത്തിന് ശേഷമുള്ള ഇൻകാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയാണ് ഇതിനൊരു കാരണമായി പറയപ്പെടുന്നത്. ഇവിടെ പടർന്നു പിടിച്ച പകർച്ചവ്യാധി മൂലം ജനങ്ങൾ Machu Picchu ഉപേക്ഷിച്ചതായും മറ്റൊരു വിശ്വാസമുണ്ട്. അതിനുശേഷം നൂറ്റാണ്ടുകളോളം വിസ്മൃതിയിലാണ്ടുകിടന്ന മാച്ചുപിച്ചുവിനെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ അമേരിക്കൻ പര്യവേഷകനായ ഹിറാം ബിങ്ഹാമാണ് ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ Machu Picchu യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പരിഗണിക്കപ്പെട്ടു. രണ്ടായിരത്തി ഏഴിലെ ഏഴ് ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ മാച്ചുപിച്ചുവും ഇടം നേടി. മാച്ചുപിച്ചുവിലെ ഇൻക അഗ്രികൾച്ചറൽ ടെറസുകളിലൂടെ നടന്നെത്തിയ ഞങ്ങൾ കാണുന്നത് ആകെ മഞ്ഞുമൂടിയ കാഴ്ചയാണ്. എങ്കിലും അല്പസമയം കാത്തുനിന്നപ്പോൾ മഞ്ഞിൻ്റെ തിരശീല നീക്കി മാച്ചുപിച്ചുവെന്ന ലോകമഹാത്ഭുതത്തിൻ്റെ കാഴ്ചകൾ ഞങ്ങൾക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടു. മാച്ചുപിച്ചുവിൻ്റെ കൂടുതൽ കാഴ്ചകൾക്കായി ഞങ്ങൾ മുന്നോട്ടു നടന്നു. ഈ കാണുന്നതാണ് Machu Picchu പട്ടണത്തിലേക്കുള്ള കവാടം. പട്ടണത്തിൻ്റെ ചുറ്റുമുള്ള മലയുടെ ഭാഗങ്ങൾ തട്ടുതട്ടുകളായി തിരിച്ച് കൃഷിക്കായി ഉപയോഗപ്പെടുത്തിയിരുന്നു. രാജാവിനും പുരോഹിതർക്കും ജനങ്ങൾക്കുമുള്ള താമസ സ്ഥലങ്ങൾ കൂടാതെ മതപരവും ആചാരപരവും ജ്യോതിശാസ്ത്രപരവും കാർഷികപരവും വിദ്യാഭ്യാസപരവും സൈനികപരവുമായ നിരവധി നിർമ്മിതികൾ ഉൾപ്പെട്ടതായിരുന്നു Machu Picchu പട്ടണം. ഇൻകാ നാഗരികതയുടെ കല, നഗരവൽക്കരണം, വാസ്തുവിദ്യ, എഞ്ചിനീയറിംഗ് എന്നിവയുടെ ഒരു മാസ്റ്റർ പീസാണ് ഈ പട്ടണം. ഇൻകകളുടെ തലസ്ഥാനമായ Cusco യിൽ നിന്നും മാറി വനങ്ങൾക്കും മലകൾക്കുമിടയിൽ മറഞ്ഞിരുന്ന മനോഹരമായ ഈ സ്ഥലത്തെയാണ് തൻ്റെ വേനൽക്കാല വസതി കൂടിയായ പ്രൈവറ്റ് എസ്റ്റേറ്റ് പണിയുന്നതിനായി ഇൻകാ രാജാവായ പച്ചക്കുട്ടി തിരഞ്ഞെടുത്തത്. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടുന്നതിനു കൂടിയായിരിക്കാം ഇങ്ങനെയൊരു സ്ഥലത്ത് അദ്ദേഹം എത്തപ്പെട്ടത്. ഇവിടത്തേക്കുള്ള നിർമ്മിതിക്കാവശ്യമായ കല്ലുകൾ ഒരുക്കിയിരുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. മേഘങ്ങൾ മൂടിയ മലകളുടെ മനോഹരമായ കാഴ്ച ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു. മനോഹരമായ പച്ച പുല്ല് പടർന്നു നിൽക്കുന്ന ഒരു നടുമുറ്റത്തിൻ്റെ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അതിനു ചുറ്റുമായി നിരവധി നിർമ്മിതികളും കാണാം. ഈ കാണുന്നത് ഇൻകകളുടെ പ്രസിദ്ധമായ അഗ്രികൾച്ചറൽ ടെറസാണ്. മലമുകളിൽ ഇങ്ങനെ തട്ടുതട്ടായി തിരിച്ച കൃഷിയിടങ്ങളിലായിരുന്നു ഇൻകകൾ കൃഷി ചെയ്തു വന്നിരുന്നത്. മാച്ചുപിച്ചുവിലെ സേക്രഡ് പ്ലാസയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പ്രിൻസിപ്പൽ ടെമ്പിളിനെ വൈറാന എന്നും അറിയപ്പെട്ടിരുന്നു. മാച്ചുപിച്ചുവിലെ മറ്റൊരു പ്രധാനപ്പെട്ട നിർമ്മിതികളിലൊന്നാണ് മൂന്ന് ജനാലകളുടെ ക്ഷേത്രം. സ്വർഗം, ഭൂമി, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളെ സംരക്ഷിക്കുന്ന ഇൻകാ ദേവതകളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഈ ക്ഷേത്രം. Machu Picchu പട്ടണത്തിലെ ഒരു സമതല ഭാഗത്തുകൂടിയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാച്ചുപിച്ചുവിൻ്റെ ഒരു വശത്തുള്ള കോട്ട പോലെയുള്ള ഒരു ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇരുമ്പ് പണിയായുധങ്ങളോ മറ്റു സാങ്കേതിക വിദ്യകളോ ഒന്നുമില്ലാതെ തന്നെ ഇത്രയധികം ശിലകൾ വെട്ടിയൊരുക്കി മഹത്തായ ഒരു പട്ടണം പണിതുയർത്തിയ ഇൻകകളുടെ കരകൗശലത്തെ അഭിനന്ദിച്ചേ മതിയാവൂ.
ശിലകളാൽ പണിതുയർത്തിയ ഇൻകാ നിർമ്മിതികളുടെ മേൽക്കൂരകൾ പുല്ലുമേഞ്ഞവയായിരുന്നു. അങ്ങനെയുള്ള പുനർനിർമ്മിച്ച പുല്ലുമേഞ്ഞ രണ്ട് നിർമ്മിതികളാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. Machu Picchu പർവ്വതത്തിൻ്റെ ആകൃതിയിലുള്ള ഒരു ശിലയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു വിശുദ്ധ ശിലയായി കണക്കാക്കപ്പെടുന്നു. ഉഷ്ണമേഖലാ വനങ്ങളാൽ ചുറ്റപ്പെട്ട ഈ പർവ്വത പ്രദേശത്തെയാണ് ഇൻകാ രാജാവ് തൻ്റെ പ്രൈവറ്റ് എസ്റ്റേറ്റിനായി തിരഞ്ഞെടുത്തത്. ജൈവ വൈവിധ്യത്താൽ സമ്പന്നമായ ഈ പ്രദേശം നാനൂറിലധികം പക്ഷികൾ, അപൂർവ ഇനം ഓർക്കിഡുകൾ, നിരവധി ജന്തുജാലങ്ങൾ എന്നിവയുടെ ആവാസ കേന്ദ്രമാണ്. മാച്ചുപിച്ചുവിലെ കൂടുതൽ നിർമ്മിതികൾക്കിടയിലൂടെ നാം കടന്നു പോവുകയാണ്. ഇവയിൽ പുരോഹിത ഭവനങ്ങൾ, കാർഷിക ജ്യോതിശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസത്തിനായി ഉപയോഗിച്ചിരുന്ന നിർമ്മിതികൾ, ധാന്യങ്ങളും മറ്റും സംഭരിച്ചിരുന്ന സംഭരണ കേന്ദ്രങ്ങൾ, തടവുകാരെ പാർപ്പിച്ചിരുന്ന ജയിലുകൾ എന്നിവ വരെയുണ്ട്. ഇൻകകൾ മാസ്റ്റർ ബിൽഡർമാരായിരുന്നു. മോർട്ടാർ ഉപയോഗിക്കാതെ കല്ലുകൾ പരസ്പരം യോജിക്കുന്ന രീതിയിൽ ചേർത്ത് വച്ച് അവർ നിർമ്മിച്ച ഈ നിർമ്മിതികൾ ഭൂകമ്പങ്ങളെ വരെ അതിജീവിച്ച് നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നു. huayna picchu പർവ്വതമാണ് പശ്ചാത്തലത്തിൽ കാണുന്നത്. ഇൻകകൾ സൂര്യഘടികാരമായി ഉപയോഗിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇന്റി വറ്റാനയാണ് ഈ കാണുന്നത്. നീളമുള്ള ഒരു ഹാളിൻ്റെ രൂപത്തിലുള്ള ഒരു ഇൻകാ നിർമ്മിതിയാണ് ഇവിടെ കാണുന്നത്. മാച്ചുപിച്ചുവിലെ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമോ ഇൻഡോർ പ്രദർശനശാലയോ ആയിരിക്കാം ഇത്. മലഞ്ചെരുവിലേക്ക് ധാരാളം വാതായനങ്ങളുള്ള നീളത്തിലുള്ള ഒരു നിർമ്മിതിയാണ് ഇവിടെ കാണുന്നത്. ഇരുവശങ്ങളിലും ശിലകൾ അടുക്കി തീർത്ത വൻഭിത്തികളുള്ള ഒരു നടവഴിയിലൂടെ ഞങ്ങൾ മാച്ചുപിച്ചുവിൻ്റെ കൂടുതൽ കാഴ്ചകൾക്കായി മുന്നോട്ടു നടന്നു. മാച്ചുപിച്ചുവിലെ മറ്റൊരു ആകർഷണമായ കോണ്ടർ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. കോണ്ടർ എന്ന വലിയ കഴുകൻ പക്ഷിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്.
ഇനി നമ്മൾ Machu Picchu പട്ടണത്തിൻ്റെ പുറത്തേക്ക് നടക്കുകയാണ്. മാച്ചുപിച്ചുവിലെ പട്ടണഭാഗത്തിന് പുറത്തുള്ള അഗ്രികൾച്ചർ ടെറസുകളിലൂടെ നടന്ന് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കാവൽ മാടങ്ങളുടെ അടുത്താണ്. മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ ചരിത്രശേഷിപ്പുകളുള്ള നിഗൂഢമായ ഒരു സംസ്കാരത്തിൻ്റെ രഹസ്യങ്ങളുറങ്ങുന്ന മാച്ചുപിച്ചുവിൽ നിന്നും ഞങ്ങൾ പുറത്തേക്ക് കടന്നു. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെയും ചരിത്രാന്വേഷികളുടെയും ഇഷ്ട ലൊക്കേഷനുകളിലൊന്നായ മാച്ചുപിച്ചുവിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.